കണ്ട കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ ഈ യെല്ലോയും ഉണ്ട്. ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പ്ലെൻഡറിന് ഹെഡ്ലൈറ്റ് വെക്കാനെ കൊണ്ടാണ്. ഇതൊരു അറുന്നൂറ്റി എഴുപത് രൂപ, അതായത് എഴുന്നൂറ് രൂപ അടുപ്പിച്ച് വരുന്നൊരു ലൈറ്റാണ്. അപ്പം ഇതാണ് സാധനം. അപ്പം ഇത് നമുക്ക് എങ്ങനെ സ്പ്ലെൻഡറിൽ വെക്കാം, പിന്നെ അതേ കണക്ക് തന്നെ ഇത് ഡയറക്റ്റ് പ്ലഗ് ചെയ്യുന്ന ടൈപ്പാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ മൂന്ന് മോഡ് സെപ്പറേറ്റ് വരുന്നുണ്ട്, അതായത് ഈ ഒരു ഡി ആർ എല്ലിൻ്റെയും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പം ഇത് നമ്മുടെ സ്റ്റോക്ക് കണ്ടീഷനായിട്ടുള്ള ഒരു വേറൊരു ധൂമാണ്. അപ്പം ഈ ധൂമിൻ്റെ ഈ ഒരു സിൽവർ കളർ കാണുന്ന ഈ ഒരു ഫ്രെയിം ഈ ഒരു സാധനത്തിൽ നമ്മൾ പിടിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു കറക്റ്റ് ബോൾട്ട് നമുക്ക് വെച്ച് മുറുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കിയേക്കാം. ഇതിന് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് ഈ ഒരു ഹാൻഡിൽ ബാർ വരും. പിന്നെ അതേ കണക്ക് തന്നെ ലൈറ്റ്, പിന്നെ മിററും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയിൽ നമുക്ക് സെറ്റ് ചെയ്യുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതുകൊണ്ട് മിറർ വാങ്ങിച്ചേക്കുന്ന ഇതാണ്. ഈ ഒരു മിററിന് റേറ്റ് വരുന്നത് വൺ സൈഡ് ഗ്ലാസ് വരുന്നത് ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. മൊത്തത്തിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് അഞ്ഞൂറ് രൂപ അടുപ്പിച്ച് വരുന്ന നമ്മുടെ ഹാൻഡിൽ ബാർ എഴുന്നൂറ് രൂപ അടുപ്പിച്ച് വരുന്ന ഹെഡ്ലൈറ്റ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നമുക്ക് സ്പ്ലെൻഡർ വെക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫ്രെയിമിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്പ്ലെൻഡറിൽ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മസ്റ്റായിട്ട് നമുക്ക് ഇത് അഴിച്ചെടുത്ത് മറ്റേതിൽ വെച്ച് മുറുക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സ്പ്ലെൻഡറിൻ്റെ ഫസ്റ്റ് അഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷീൽഡ് അഴിക്കാനൊക്കെ കൊണ്ട് ഇവിടുത്തെ ഈ പത്തിൻ്റെ ബോൾട്ടുണ്ട്, ഈ രണ്ട് സൈഡിലായിട്ട് വരും, ഇവിടെയും വരും, അത് കണക്ക് തന്നെ ഈ ഒരു സൈഡിലായിട്ടും വരും. അപ്പോൾ ഈ ഒരു നെട്ട് അഴിക്കുമ്പം തന്നെ നമുക്ക് ഈ ഒരു ഷീൽഡ് ഫുള്ളായിട്ട് അഴിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് അഴിച്ചു തുടങ്ങാം. ഇത് അഴിച്ചു തുടങ്ങി നമുക്ക് ധൂമ് വെളിയിലിട്ട് നമുക്ക് ലൈറ്റ് കണക്ഷൻ ഒന്ന് കൊടുത്ത് കത്തിച്ച് നോക്കാം. നമ്മൾ ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷനൊക്കെ അഴിച്ച് നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് നമ്മൾ മാറ്റി വെക്കുക. ഇൻഡിക്കേറ്റർ കണക്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നത് ഈ ഒരു കവർ അഴിക്കുമ്പോൾ തന്നെ നമുക്ക് മേളിലായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഈ ഒരു സൈഡിൽ ഞാൻ അഴിച്ചു വിട്ടിട്ടുണ്ട്. സെയിം കളർ കോഡിൽ തന്നെയാണ് ഈ ഒരു കിറ്റിൻ്റെത് വയറിംഗ് കിറ്റിൻ്റെതും വരുന്നത്. ഇനി നെക്സ്റ്റ് അഴിക്കാൻ പോകുന്നത് നമ്മൾ ധൂമാണ് അഴിക്കാൻ പോകുന്നത്. ധൂമിൻ്റെ അഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് സൈഡിലായിട്ട് പന്ത്രണ്ടിൻ്റെ രണ്ട് നെട്ടുകളാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഈ ഈ രണ്ട് നെട്ട് അഴിക്കുമ്പം തന്നെ നമുക്ക് ധൂമ് മാറി കിട്ടും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ധൂം അഴിക്കാം.
ഈ ഒരു ക്ലിപ്പ് അഴിച്ചു വിട്ടാൽ തന്നെ നമുക്ക് ധൂമ് സെപ്പറേറ്റ് മാറും. ഈ ഒരു ക്ലിപ്പ് പിന്നെ അതേ കണക്ക് തന്നെ മെയിൻ കണക്ടർ, ഈ ഒരു രണ്ട് സാധനം അഴിച്ചിടുമ്പം തന്നെ നമുക്ക് ധൂമ് സെപ്പറേറ്റ് ആവും. നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ കണക്ഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കാരണം ഞാൻ ഇതിന് യൂട്യൂബിന് കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷേ അതിൻ്റെ കണക്ഷൻ കാര്യങ്ങൾ കറക്റ്റായിട്ട് ആരും പറഞ്ഞിരുന്നില്ല. ഈ സോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ഈ സോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമ്മും ബ്രൈറ്റും സെറ്റ് ചെയ്യുന്ന അതിൽ നിന്ന് വരുന്ന സോക്കറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ആ സോക്കറ്റിൽ നിന്ന്, അതായത് വൈറ്റ്, യെല്ലോ, ബ്ലൂ, അപ്പം ഈ ഒരു കളറാണ് ഈ ഒരു സോക്കറ്റിൽ നിന്ന് ഇളക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ സോക്കറ്റിൽ നിന്ന് ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. കാരണം ചെറിയൊരു പിന്നോ എന്തെങ്കിലും കൊണ്ട് ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ, അതാണ്ട് ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ കുത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ഇളകി വരും. ഇതിൻ്റെ ഡിമ്മും ബ്രൈറ്റിൻ്റെ കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ മൾട്ടിമീറ്ററിന് നോക്കാനാണെങ്കിൽ ഈ യെല്ലോയും ഈ ബ്ലൂവും വൈറ്റും, അപ്പം നമുക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾക്ക് ഞെക്കുമ്പോഴത്തേന് അതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് അറിയാൻ പറ്റും. മീറ്റർ വെച്ച് എങ്ങനെയാണ് ചെക്ക് ചെയ്തേക്കുന്നതെന്നുള്ളതും ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മൾട്ടിമീറ്റർ എടുക്കുക. അപ്പം ഓഫ് കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. അപ്പം നേരെ നമ്മുടെ കണ്ടിന്യൂറ്റി ഇടുക. അപ്പം കണ്ടിന്യൂറ്റി ഇടുക. കണ്ടിന്യൂ കണ്ടിന്യൂറ്റി ഇട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് ലീഡും കൂടെ ബസർ അടിക്കും. അപ്പം ഫസ്റ്റ് നമ്മൾ നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യെല്ലോ ഈ യെല്ലോയും മീറ്റർ ഇങ്ങോട്ട് ഞാൻ മാറ്റി വെക്കാം. ഏ കണ്ട കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ ഈ യെല്ലോയും കണ്ട വൈറ്റ് ബ്ലൂവിന് ഇപ്പം വരത്തില്ല. നമ്മുടെ പാസ് സ്വിച്ചിൽ മാറ്റിയാൽ മാത്രം. അപ്പം പാസ് സ്വിച്ചിൽ ഞെക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഈ യെല്ലോയിലും ബ്ലൂയിലും നോക്കിയാൽ വീണ്ടും കണക്ഷൻ വരും. എടാ പാസ് സ്വിച്ച് ഒന്ന് ഞെക്കിയേ, കണ്ടോ നിൽക്കുന്ന കണ്ടില്ലേ? അപ്പം യെല്ലോയിൽ പോസിറ്റീവ് കണക്ഷൻ നമ്മൾ കൊടുക്കണം. അതായത് നമ്മൾ ഇത് സോക്ക് സ്വിച്ചിൻ്റെ സോക്കറ്റിലോട്ട് കയറി പോകുന്നതാണ്. അതാണ് നമ്മൾ ഇത് ഇളക്കി വിട്ടേക്കുന്നത്. അന്നേരം ഈ യെല്ലോ കണക്ഷനും ഈ ബ്ലൂ കണക്ഷനും നമ്മൾ ബസർ നോക്കിക്കഴിഞ്ഞാൽ കേൾക്കുന്നതായിരിക്കും. പിന്നെ അതേ കണക്ക് തന്നെ ഇൻഡിക്കേറ്റർ, ഈ ഒരു സോക്കറ്റ് നമ്മൾ കണക്ട് ചെയ്താൽ മാത്രമേ ഇൻഡിക്കേറ്റർ വർക്ക് ആവത്തുള്ളൂ. അത് കാണിച്ചു തരാം. ഈ ഒരു സോക്കറ്റിൽ നിന്നാണ് നമ്മൾ ഇത് ഇളക്കി ഇട്ടേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ വർക്കാവും. ഇപ്പം ഇൻഡിക്കേറ്റർ ഇട്ടുകൊണ്ട് ഞാൻ ഈ ഒരു സോക്കറ്റ് ഞാൻ അഴിച്ച് കാണിക്കാം. അത് പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു സ്വിച്ചിൽ നിന്നാണ് ഈ ഒരു കേബിൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ ആ ഒരു കേബിളിൻ്റെയാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്, എടുത്ത് മാറ്റി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൽ പോസിറ്റീവ് കണക്ഷൻ കൊടുക്കണം. ഈ യെല്ലോയിൽ നമ്മുടെ ഇതിൽ തന്നെ ബാറ്ററി, നമ്മുടെ കേ മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ചാർജർ വരുന്നുണ്ട്. അപ്പോൾ ഈ ചാർജറിൻ്റെ സോക്കറ്റാണ് ഈ കാണുന്നത്. ആണ്ട് അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ആണ്ടെ ഇതിൽ നിന്ന് താഴെ വരുന്ന ബോക്സ്, ആ ബോക്സിൻ്റെ മെയിൻ കണക്ഷൻ.
അപ്പം ഇതഴിച്ചു വിട്ടിട്ട് ഇതിൻ്റെ പോസിറ്റീവ് കണക്ഷൻ വരുന്നത് ബ്ലാക്കാണ്. ഈ ബ്ലാക്കിൽ നിന്ന് ഒരു വയറെടുത്ത് ഈ യെല്ലോയിൽ കൊടുക്കുക. അന്നേരം ഈ ഒരു സ്വിച്ചിന് പോസിറ്റീവ് കണക്ഷൻ കയറി വരും. റിട്ടേൺ നമ്മളെ ലൈറ്റ് ഡിം ആണെങ്കിലും ബ്രൈറ്റ് ആണെങ്കിലും ഇതിലായിരിക്കും നമ്മുടെ ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും കണക്ഷൻ കൊടുത്തതിന് ശേഷം ബാക്കി നോക്കാം. അപ്പം ജസ്റ്റ് നമ്മൾ ഈ ചാർജറിൻ്റെ പോസിറ്റീവ് കണക്ഷൻ നമ്മൾ വെളിയിലോട്ട് എടുക്കുക. അപ്പം കറുത്ത വയറാണ് അതിൻ്റെ പോസിറ്റീവ്. ഇതേ സോക്കറ്റിൽ തന്നെ നമുക്ക് നെഗറ്റീവ് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഈ ഒറ്റ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ എല്ലാ കൺട്രോളും ആവും. ലൈറ്റിൻ്റെ നെഗറ്റീവ് നമ്മൾ അതേ സോക്കറ്റിൽ തന്നെ കൊടുത്ത്, പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൊടുക്കുമ്പോഴത്തേന് തമ്മി ഷോർട്ടാവാതെ താക്കോല് ഓഫ് ചെയ്ത് തന്നെ ചെയ്യുക. ഇത് തമ്മിൽ യാതൊരു കണക്ഷനും തമ്മിൽ വന്നുകൂടാ. ഇനി ആ വരാത്ത രീതിയിൽ തന്നെ നമ്മളിത് ഈ സോക്കറ്റും പിടിച്ച് കണക്ട് ചെയ്യുക. ഓക്കെ, അന്നേരം സ്ലീവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പം ഇതിൻ്റെ നെഗറ്റീവ് നമ്മൾ ബൾബിൽ കൊടുത്തിട്ടുണ്ട്. ഓഫ് ചെയ്യരുത്, കൊല്ലുന്നിനെ
ഇതും വരുമോ യൂട്യൂബിൽ?
അത് വരും.
ഞാൻ വൈറലായി.
ഓക്കെ, അപ്പം ബ്ലൂവിൽ പിടിച്ചു കൊടുക്കാം. ലൈറ്റിൻ്റെ അടുത്ത കണക്ഷൻ നമ്മൾ വെള്ളയിൽ കൊടുക്കുന്നുണ്ട്. പാർക്കിൻ്റെ ലൈറ്റ് സ്വിച്ചിൻ്റെ ഇത് കൊടുത്തിട്ടില്ല നമ്മൾ. പാർക്കിൻ്റെ
പിടിച്ചതാ.
ഓക്കെ. അപ്പോൾ ഇനി നമുക്ക്
പിടി.
ഇനിയിപ്പം ഡിമ്മും ബ്രൈറ്റും നമ്മുടെ ഈ പാസ് സ്വിച്ച് പാസ് സ്വിച്ച് കാണില്ല, ഇവിടെ പാസ് സ്വിച്ച് കാണിച്ച് ഈ പാസ് സ്വിച്ചിൽ നമുക്ക് കൺട്രോളായി കൺട്രോൾ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കൺട്രോൾ കറക്റ്റ് നമുക്ക് ഈ ഒരു സ്വിച്ചിൽ തന്നെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം ടേപ്പ് ചെയ്ത് ഒതുക്കണം. പിന്നെ അതേ കണക്ക് തന്നെ പാർക്കിൻ്റെ കണക്ഷൻ കൊടുക്കാറുണ്ട്. പാർക്കിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് പിന്നെ ബാക്കി ഇതെല്ലാം സെപ്പറേറ്റ് സ്വിച്ചിലും. നമ്മുടെ കണക്ഷനും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാണ്. അപ്പം അതിൻ്റെ കൊടുത്തേക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് ഇത് മറ്റേ ഈ നടുക്കിരിക്കുന്ന ഇതിൻ്റെയാണ്, അത് നമ്മൾ കൊടുക്കുന്നില്ല, അത് ഒരു ശോക സീനായതുകൊണ്ട് അത് കൊടുക്കുന്നില്ല. അന്നേരം ഇതാണ്ടേ നമ്മുടെ ഈ സ്വിച്ചിലോട്ട് പോകുന്ന കണക്ഷൻ്റെ സോക്കറ്റാണ് നമ്മൾ ഊരിയിട്ട് അതിൽ നിന്ന് യെല്ലോയും ബ്ലൂവും വൈറ്റും എടുത്ത് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. അത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാസ് സ്വിച്ചിൻ്റെ കൺട്രോളാണ് ആ ഒരു ലൈൻ. അപ്പം അതാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഈ മഞ്ഞയ്ക്ക് നമ്മൾ ഡയറക്റ്റ് കണക്ഷൻ കൊടുത്താൽ മാത്രമേ ഇത് വർക്കാവത്തുള്ളൂ. അതായത് ഈ മഞ്ഞയ്ക്ക് നമ്മൾ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ സ്വിച്ചിൽ ചെന്ന് ഇവിടെ സെപ്പറേറ്റ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം സ്വിച്ചിൽ ടു വേ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതിന് ലൈറ്റ് കൺട്രോളും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ സ്വിച്ചിന് കണക്ഷൻ കൊടുത്തേക്കുന്നത് ഈ ഒരു ചാർജറിൻ്റെ പോസിറ്റീവാണ്, അത് കറുപ്പാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഈ ലൈറ്റിന് വേണ്ടിയുള്ള നെഗറ്റീവ് എടുത്തേക്കുന്നത്. കണ്ടോ, കറുത്ത വയറും കൊടുത്തേക്കുന്നത് അതേ സോക്കറ്റിൽ തന്നെ അത് കൊടുത്തേക്കുന്നത് നമ്മുടെ ചാർജറിൻ്റെ സോക്കറ്റിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കീ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പം ലാസ്റ്റ് ഇതാണ് ഇവിടെ വിട്ടോ വിട്ടോ ഇത് നോക്കിയേ. ഇനി അതിൻ്റെ സ്വിച്ച് കൺട്രോളിൽ നമ്മൾ ഇതിന് ലൈറ്റ് ഓൺ ഓഫും ചെയ്യാൻ പറ്റും. പിന്നെ അതേ കണക്ക് ഇത് ഹാൻഡിലെ നമ്മൾ കൺട്രോളാണ്. അപ്പം ഡിമ്മും ബ്രൈറ്റും നമ്മുടെ ഹാൻഡിലിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കത്തിച്ചേ.